ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് അല്ലെങ്കിൽ വരുമാനം കിട്ടുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എത്ര വ്യൂസിനാണ് വരുമാനം കിട്ടുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനാണോ വരുമാനം കിട്ടുക എന്നൊക്കെ ഒരുപാട് പേരുടെ സംശയങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു 5 മിനിറ്റുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ പോയി ഇത് കാണണം. കാരണം എന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ പറഞ്ഞു തീർക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൻ്റെ സൈഡിൽ നിന്ന് യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയകൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യണം. ആദ്യം തന്നെ 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് ടൈമുമാണ് യൂട്യൂബ് വരുമാനം നേടുന്നുള്ള ആദ്യത്തെ ക്രൈറ്റീരിയ. ഷോർട്ട് വീഡിയോയ്ക്കാണെങ്കിൽ 10 മില്യൺ 90 ദിവസത്തിനുള്ളിൽ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് വീഡിയോയിലെ ഏണിങ്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം എത്രയാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലക്ഷങ്ങളല്ലേ വരുമാനം എന്നൊക്കെ പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോയും കണ്ടന്റുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ വീഡിയോ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ഒരു മുമ്പോട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. അതല്ല, നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് 10 പേരെ കണ്ടിട്ടുള്ളെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലും ഒരു ഡോളർ പോലും നമുക്ക് ആ വീഡിയോയ്ക്ക് കിട്ടത്തില്ല. നമ്മുടെ ഇപ്പോൾ ഒരു മാസം 30 വീഡിയോ കിട്ടുന്ന ഓർത്തോ, 30 വീഡിയോ കിട്ടുന്ന ആ പടെ 1000 വ്യൂസ് ആണെങ്കിൽ നമുക്കതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം കിട്ടത്തില്ല. നിങ്ങൾ ഒരിക്കലും അങ്ങനെ വിചാരിച്ച് ഇടരുത്. നമുക്ക് 30 വീഡിയോയ്ക്ക് ഏകദേശം കുറഞ്ഞ ഈ ഒരു 10 മില്യൺ 10 മില്യൺ അല്ലെങ്കിൽ അങ്ങനത്തെ ആ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടിയാലേ നമുക്ക് ഈ പറയുന്ന ഒരു 50,000 60,000 70,000 ഒക്കെ ഒരു മാസം നമുക്ക് കിട്ടത്തുള്ളൂ. നിലവിൽ നമ്മുടെ കറക്റ്റായിട്ടുള്ള വരുമാനം നമ്മൾ പറഞ്ഞു തരാം. കാരണം ഞങ്ങളിപ്പോൾ ഒരു വർഷമായിട്ട് വീഡിയോ ഒക്കെ ഇടയ്ക്കും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെ ഇടാറുള്ളായിരുന്നു. കാരണം അന്ന് ആ ടൈമിലൊക്കെ നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ഇടാത്തത്. പിന്നെ എന്ന് വെച്ചാൽ ഒരുപാട് തിരക്കുകളൊക്കെ ആയിപ്പോയി, അതുകൊണ്ട് വീഡിയോ ഇടൽ കുറവാണ്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടൽ കുറവാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മൾ അത്യാവശ്യം നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ ഇട്ട് പോകുന്നത്. അപ്പോൾ യൂട്യൂബിലും അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോകളൊക്കെ നമ്മൾ ഇടാറുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോകൾ നല്ല റീച്ചായാൽ മാത്രമേ ഷോർട്ട് വീഡിയോയ്ക്ക് നമുക്ക് ഏണിങ്സ് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ 2024 ഇന്ന് വരെ ഒരു വരുമാനം നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ വീഡിയോയിൽ നിന്ന് കുറവാണ്. കാരണം ഏകദേശം ഒരു ഇപ്പോൾ ഒരു 10-50 ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കൂടാതെ ഒരു 10ഓ 15ഓ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ലോങ് വീഡിയോക്കെല്ലാം നമുക്കൊരു 1K അല്ലെങ്കിൽ 500 600 വ്യൂസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു വരുമാനം ഇതുവരെ കിട്ടിയിട്ടില്ല. നമുക്ക് $98 വന്ന് നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. പക്ഷേ ഈ മാസവും നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു $5 പോലും ഈ മാസം നമുക്ക് വന്നിട്ടില്ല. ഇനി അടുത്ത മാസം ജൂൺ ജൂലൈയിലാണ് നമുക്കിനി ഒരു $5 കൂടെ ആക്കി കഴിഞ്ഞാൽ ശേഷം $100 കംപ്ലീറ്റ് ആയാലേ നമുക്ക് ഒരു 8,500 അല്ലെങ്കിൽ 9,000 രൂപ നമ്മുടെ അക്കൗണ്ടിൽ വരികയുള്ളൂ. എല്ലാവരുടെയും വിചാരം എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബ് തുടങ്ങി ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വരുന്നുണ്ടെന്ന ഒരു ധാരണയാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്നുള്ളത്. അത് നിങ്ങൾ ഒരിക്കലും ശരിയല്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ ഇതിനായിട്ട് തന്നെ ഈ യൂട്യൂബിനായിട്ട് തന്നെ നമ്മൾ നമ്മുടെ ലൈഫ് മാറ്റി വെക്കണം. എന്നാലേ നമുക്ക് വേറെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം രണ്ടും കൂടെ ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇതാദ്യം ഓർക്കുക, നമ്മൾ പെട്ടെന്നൊന്നും ഒരു യൂട്യൂബ് ചാനൽ കയറി ക്ലിക്കായി നമ്മൾ വലിയ ലക്ഷങ്ങളോ കാര്യങ്ങളൊന്നും സമ്പാദിക്കത്തില്ല. അപ്പോൾ ഒന്നാമത് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഒരു നല്ലൊരു ക്യാമറ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഉള്ള മൊബൈൽ മേടിക്കുക എന്നുള്ളതാണ്. അത് ക്ലാരിറ്റിയും ഇതിൻ്റെ വീഡിയോയ്ക്ക് നല്ല ക്വാളിറ്റിയും ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾക്ക് കാണാൻ ഒരു ഇൻട്രസ്റ്റ് വരികയുള്ളൂ. ക്ലാരിറ്റിയാണ് ഇതിൻ്റെ മെയിൻ ഒരു വിഷയം. പിന്നെ രണ്ടാമത് കണ്ടന്റ് നല്ല കണ്ടന്റുകൾ കൊണ്ടുവന്നാലേ നമുക്ക് എപ്പോഴും നമുക്കൊരു ആൾക്കാരുടെ മുന്നിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിന്യൂ ആയിട്ട് തുടർന്നുകൊണ്ട് പോകാൻ കഴിയുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ 100K subscriber ഉണ്ടെന്ന് ഓർത്തോ, അതൊരിക്കലും നമുക്ക് ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 100K കയറണമെന്നൊന്നുമില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. 100K സബ്സ്ക്രൈബറുള്ള ഒരാൾക്ക് നല്ല വീഡിയോയും നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റുള്ള വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഈ പറയുന്ന 100 പേരെ 200 പേരെ കാണത്തുള്ളൂ. നേരെ മറിച്ച് 1K സബ്സ്ക്രൈബറുള്ള ഒരാൾക്ക് നല്ല കണ്ടന്റും നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം 1 ലക്ഷം വ്യൂസ് വരെ പോകാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഒറ്റ കാര്യങ്ങൾ വിചാരിച്ചാൽ മതി, വേറൊന്നുമല്ല, നല്ല കണ്ടന്റ് നല്ല വീഡിയോ ക്ലാരിറ്റി എന്നുള്ള ഓപ്ഷനുകൾ തിരഞ്ഞെടുത്ത് നല്ല നല്ല കണ്ടന്റുകൾ ചെയ്തു പോകും. നമ്മുടെ ഫാമിലി ബ്ലോഗ് ആയതുകൊണ്ട് നമ്മളിപ്പം വേറൊരു മേഖലയിലേക്ക് പോയാലും നമുക്കതിന് വ്യൂസ് കിട്ടണമെന്നില്ല. നമുക്ക് നേരെ വേറെ മാറ്റി പിടിക്കാം. നമുക്ക് ചാനലുകളൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഫാമിലി ബ്ലോഗ് മാത്രം ചെയ്യാതെ ട്രാവലിങ്ങും ഫാമിലിനെ കൂടെ ട്രാവലിങ്ങും അങ്ങനെ പൈസ ഇറക്കി നമ്മൾ യൂട്യൂബ് ചാനൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും കഷ്ടപ്പാടിനുള്ള വരുമാനം നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടും. ഇത്രയും നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അതുകൊണ്ട് ആലോചിച്ചും ഒരു പണിയൊക്കെ നിർത്തിയിട്ട് ചില പേര് യൂട്യൂബിലൊക്കെ തന്നെ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം ചിലപ്പം പൊട്ടി പരാജയപ്പെടാം. കാരണം നല്ല നല്ല ശമ്പളമുള്ള ജോലി കളഞ്ഞിട്ട് ഈ യൂട്യൂബിലേക്ക് വന്ന് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാമെന്നുള്ള ചിന്തയിലൂടെ വരുന്നവരാരും യൂട്യൂബ് ചാനൽ തുടങ്ങരുത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നോണം വരെ.